നമസ്കാരം. നമുക്കറിയാം, B S N L ഈ അടുത്ത സമയത്താണ് ഫോർ ജി നെറ്റ്വർക്ക് എല്ലായിടങ്ങളിലും എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എല്ലായിടത്തും എത്തിയെന്ന് പറയാൻ സാധിക്കില്ല, എന്നാലും എല്ലായിടത്തും എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാനേ സാധിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് അവർ സിം ഇല്ലാതെ ഫൈവ് ജി അതിവേഗ internet service B S N L ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ട്രയൽ റണ്ണും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതായത് സിം രഹിത five G internet service B S N L പുറത്തിറക്കിയിരിക്കുന്നു. Telecom രംഗത്തെ അടുത്ത നാഴികക്കൽ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ജൂൺ പതിനെട്ടിന് B S N L അതിൻ്റെ ഫൈവ് ജി സർവീസിൻ്റെ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നു. ക്വാണ്ടം ഫൈവ് ജി എന്നാണ് ഈ ഒരു ഫൈവ് ജി സർവീസിൻ്റെ പേര്, അതായത് ക്യൂ ഫൈവ് ജി. ഇപ്പോൾ ജിയോയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ട്രൂ ഫൈവ് ജി, അതുപോലെ എയർടെലിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഫൈവ് ജി പ്ലസ്, അങ്ങനെ ഓരോ ഫൈവ് ജിക്ക് ഓരോരോ പേര് അതായത് ടെലികോം പ്രൊവൈഡേഴ്സ് നൽകിയിരുന്നു. അപ്പം B S N L നൽകിയിരിക്കുന്ന ഒരു പേരാണ് ക്യൂ ഫൈവ് ജി. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സിം രഹിത ഫൈവ് ജി നെറ്റ്വർക്കാണെന്ന് B S N L പറയുന്നു. പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ B S N L ഹൈദരാബാദിൽ Q five G fixed wireless access ആരംഭിച്ചിരിക്കുന്നു. സിം ഇല്ലാതെ B S N L അതിവേഗ ഇൻ്റർനെറ്റ് നൽകുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഹൈദരാബാദിലെ അമീർപേട്ട് എന്ന് പറഞ്ഞ B S N എല്ലിൻ്റെ എക്സ്ചേഞ്ചിൽ ഇതിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമൊക്കെയായ റോബോട്ട് ജെ രവി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്.
പൂർണ്ണമായിട്ടും ഇന്ത്യയിലെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യയാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. നിലവിൽ ഇത് തിരഞ്ഞെടുക്കപ്പെടുന്ന കുറച്ച് നഗരങ്ങളിലാണ് ആദ്യം ആരംഭിക്കുന്നത്.
നിലവിൽ എയർടെൽ, ജിയോ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികൾ വാഗ്ദാനം ചെയ്യുന്ന ഫൈവ് ജി സേവനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫൈവ് ജി ടെക്നോളജി ആയിരിക്കും B S N L ഈ ഒരു ക്യൂ ഫൈവ് ജി എന്ന പേരിൽ പുറത്തിറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തിൽ B S N L പറയുന്നത് ഇതിനകത്തിൽ ഉപഭോക്താക്കൾക്ക് കോൾ ചെയ്യാൻ സാധിക്കില്ല, അതിന് പകരമായിട്ട് അതിവേഗ ഇൻ്റർനെറ്റാണ് B S N L വാഗ്ദാനം ചെയ്യുന്നത്.
ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം നൂറ് എം ബി ബി എസ് പ്ലാനിന് കമ്പനി തുടക്കത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും അതുപോലെ മുന്നൂറ് എം ബി ബി എസ് പ്ലാനിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുമാണ് ഈടാക്കുന്നത്.
ബി എസ് എൻ എല്ലിൻ്റെ സെൽ ടവറുമായി ബന്ധിപ്പിച്ച ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ടെക്നോളജി, അതായത് ഈ ക്യൂ ഫൈവ് ജി പ്രവർത്തിക്കുക. നിലവിൽ തൊള്ളായിരത്തി എൺപത് എം ബി ബി എസ് ഡൗൺലോഡിങ്ങും അതുപോലെ നൂറ്റി നാൽപ്പത് M B B S uploading വേഗതയുമാണ് B S N L പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഓൺലൈൻ സ്ട്രീമിങ്, ഓൺലൈൻ ഗെയിമൊക്കെ കളിക്കുന്ന ആൾക്കാർക്ക് ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താനാവുമെന്നാണ് B S N L അവകാശപ്പെടുന്നത്.
ഇപ്പോൾ നിലവിൽ B S N L ഇത് ഫിക്സഡ് വയർലെസ് കണക്ഷൻ എന്ന പേരിലായിരിക്കും നൽകുക. അതിനുശേഷം നമ്മുടെ മൊബൈലിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടെക്നോളജിയിലേക്ക് ഇത് ഈ ക്യൂ ഫൈവ് ജി വരികയും മൊബൈലിൽ കണക്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഫൈവ് ജി ഉടൻ തന്നെ എത്തുകയും ചെയ്യുമെന്ന് B S N L അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ മൊബൈൽ ഇത് എങ്ങനെ കിട്ടുമെന്നൊക്കെ ഒരു പുതിയ അപ്ഡേഷൻ വരുമ്പോൾ നമ്മൾ വീഡിയോ രൂപത്തിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു ഫൈവ് ജി ടെക്നോളജിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. പല ആളുകളും വിചാരിക്കുന്നുണ്ടാവും ഫോർ ജി തന്നെ മികച്ച രീതിയിൽ കിട്ടുന്നില്ല, എന്നിട്ടായിരിക്കും എന്നിട്ട് വേണം അവർ ഫൈവ് ജി കൊണ്ടുവരാനൊക്കെ ആലോചിക്കുന്നുണ്ടാവും. എന്തായാലും എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്കായി കമൻറ്റായി അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.